ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശുപത്രി ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ RESTOCK കൊണ്ടുവന്നതാണ്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു സിയാ സ്യൂട്ടിൻ്റെ മെറ്റീരിയൽ കൊണ്ടുവരണേ കൊണ്ടുവരണേന്ന്. അങ്ങനെ നമ്മൾ പുതിയ പ്രിൻറ്റിൽ ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഐറ്റംസ് ഐറ്റംസ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ RESTOCK ഐറ്റംസും കാണിക്കുന്നുണ്ട്. അഞ്ഞൂറ്റമ്പത് പ്ലസ് എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജോട് കൂടി വരുന്ന ടോപ്പും പാൻറ്റും ഷോളും ഉള്ള സിയാ സ്യൂട്ടിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി കോട്ടൺ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ കോട്ടൺ ആണ്. അപ്പം വേണ്ടുന്നവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത് കേട്ടോ. ദയവേത് സ്ക്രീൻഷോട്ട് അയക്കുക, ഫോട്ടോസ് ഒന്നും ചോദിക്കല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഫോർട്ടി ഫൈവിനകത്താണ് ലെന്ത് വരുന്നത് ടോപ്പിന്. ഓവർ ലെന്ത് ഉള്ളവർക്ക് പാടായിരിക്കും കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. ഏഴ് മുതൽ പത്ത് ദിവസമാണ് ഡി ടി ഡി സി ആണെങ്കിൽ. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിലേ വീട്ടിലെത്തത്തുള്ളൂ. ഡി ടി ഡി സി ആണ് അയക്കുന്നതെങ്കിൽ നിങ്ങളുടെ പിൻകോഡിൽ ഏറ്റവും അടുത്തുള്ള ഓഫീസിൽ എത്തും. എത്തുമ്പോൾ അവിടെ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് അവിടെ ചെന്ന് ഒപ്പിട്ട് മേടിക്കാന്നുള്ളതേ എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് വേറെ അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻ്റ് ആണ് കേട്ടോ. അപ്പം രണ്ടര എന്ന് പറയുമ്പോൾ ഒരു രണ്ട് നാൽപ്പതൊക്കെ വരത്തുള്ളൂ ടോപ്പ്. അതാണ് ഞാൻ പറഞ്ഞത്, ഓവർ ലെങ്ത് ഉള്ളവർക്ക് പാടായിരിക്കും കേട്ടോ. അപ്പം വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല കോട്ടൺ ആണ്, ഒത്തിരി ഡിമാൻഡുള്ള മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കോട്ടൻ്റെ സെറ്റ് ടോപ്പും പാനും ഷോളും കൂടെ വന്നിട്ടുള്ള ഐറ്റം ആണ്. ടു പീസൊന്നും അല്ല. വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പം നിങ്ങൾ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയാണ് നമുക്ക് അയച്ചു തരേണ്ടത്. അഡ്രസ്സ് അയക്കുമ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ അഡ്രസ്സ് അയച്ചു തരേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് തന്നെ അയക്കണം. ഫോട്ടോസ് ഒന്നും ചോദിക്കരുത്. അതല്ല നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ലെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോണുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. മറ്റെന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. നല്ല അജ്രക് പാറ്റേണും അതുപോലെ തന്നെ ഫ്ലോറൽ വർക്കും ഒക്കെ വന്നിട്ടുള്ള ഐറ്റംസ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പുതിയ ഐറ്റംസ് ഒരുപാടുണ്ട്. അപ്പോൾ വേണ്ടതൊരു വേഗം തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയക്കുക. ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. ഇത് കൂടാതെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ബനാറസി ആണെങ്കിലും വിചിത്ര സിൽക്ക്, ജോർജറ്റ്, എല്ലാ ടൈപ്പ് മെറ്റീരിയലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം ഒന്ന് ഓർഡർ ചെയ്തോളണേ. ഇത് കൂടാതെ നമ്മൾ ഇന്ന് നൈറ്റോ അല്ലെങ്കിൽ നാളെയായിട്ട് വേറൊരു വീഡിയോയും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എന്താണ് സെമി സെമി സിൽക്ക് മെറ്റീരിയൽ, അതുപോലെ തന്നെ വിചിത്ര സിൽക്കൊക്കെ വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. കോട്ടൺ അല്ല, കോട്ടൺ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വളരെ കുറച്ച് കളക്ഷൻസേ വരത്തുള്ളൂ. അപ്പോൾ അതിലുള്ളതാണ് ഈ ഒരു കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിചിത്രയിലുള്ളതൊക്കെ നാളത്തെ വീഡിയോയിൽ നാളെ ഇടാം കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ ഇട്ടേക്കാം. അപ്പോൾ വേണ്ടുന്നവർ അതുകൊണ്ടൊന്ന് വാച്ച് ചെയ്തോളൂ. അതിൽ മുന്നത്തെ വീഡിയോസിലുള്ള ഒരുപാട് ഐറ്റംസ് ഇപ്പോഴും നമുക്ക് സ്റ്റോക്കുണ്ട്. നമ്മളെപ്പോൾ കൊണ്ടുവന്നാലും ബൾക്ക് ക്വാണ്ടിറ്റി വരും. പക്ഷേ ഈ ഐറ്റം എന്ന് പറഞ്ഞാൽ വന്നാൽ ഒരു ഫൈവ് ഡേയ്സിനുള്ളിൽ കാലിയാവും.
എത്ര ബൾക്ക് സ്റ്റോക്ക് കൊണ്ടുവന്നാലും കാലിയാവും. പക്ഷേ അതുകൊണ്ട് ഈ ഒരു ഐറ്റം നമ്മൾ പിന്നെ പിന്നെ റീസ്റ്റോക്ക് കൊണ്ടുവരികയും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം സെയിം പ്രിൻ്റ് തന്നെ വരണമെന്നില്ല ചില ടൈമിൽ. ചില ടൈം ഇപ്പോഴും എൻ്റെ അടുത്ത് പ്രീ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പം സെയിം പ്രിൻ്റ് തന്നെ എക്സാക്റ്റ് വരണമെന്നില്ല, കളറോ പ്രിൻ്റോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ ആയിരിക്കും വരുന്നത് പ്രീ ബുക്കിങ്ങിൽ. അപ്പം നിങ്ങൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളണം. കാരണം ഇത് പെട്ടെന്ന് തീർന്നു പോകുന്നൊരു ടൈപ്പാണ്. കാരണം ഒത്തിരി പേര് വാങ്ങിച്ചവർ തന്നെ പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല ഐറ്റമാണ്. അപ്പോൾ വേണ്ടുന്നവർ വേഗം ഓർഡർ ചെയ്തോളാം. അഞ്ഞൂറ്റമ്പത് രൂപ പ്ലസ് എഴുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ് രൂപയായിരിക്കും ഷിപ്പിംഗ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പറാണ് അയക്കേണ്ടത്. പിന്നെ കളറിലൊരു five to ten percentage photo ആയതുകൊണ്ട് ഡിഫറൻസ് വരും. അതുപോലെ തന്നെ റിട്ടേൺ ഉണ്ട്. അത് നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. ഐറ്റം മാറി വന്നാലോ ഡാമേജ് ആണെങ്കിലോ നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് അൺബോക്സിംഗ് വീഡിയോ മസ്റ്റാണ്. എന്തായാലും വീഡിയോ എടുത്ത് വെച്ചേക്കണേ. Thank.